നസ്യം ആയുർവേദ വിധിപ്രകാരം മൂക്കിൽ കൂടിയുള്ള ഔഷധപ്രയോഗമാണ് നസ്യം. മൂക്കിൽ ഒഴിക്കപ്പെട്ട ഔഷധം ശിരസിൻ്റെ മധ്യഭാഗത്ത് എല്ലാ സ്രോതസ്സുകളും വന്നു ചേരുന്ന സ്ഥലത്ത് എത്തി ശിരസിലാകമാനവും കണ്ണ്, ചെവി, മൂക്ക്, കഴുത്ത് എന്നിവയുടെ സ്രോതസ്സുകളുടെ ദ്വാരങ്ങളിൽ വ്യാപിച്ച് അവിടങ്ങളിൽ പറ്റിപ്പിടിച്ച് രോഗകാരണമായി തീരാൻ തീരുന്ന ദോഷങ്ങളെ ശിരസിൽ നിന്നും വേർപെടുത്തി വായിലൂടെ പുറത്തു കളയുന്ന കളയിക്കുന്ന ആയുർവേദ വിധിയാണ് നസ്യം. ഇപ്രകാരം ചെയ്യുന്നതുകൊണ്ട് കഴുത്തിന് മുകളിൽ ഉണ്ടാകുന്ന മിക്ക വ്യാധികളും തടുക്കുന്നതിനും സുഖപ്പെടുന്നതിനും കഴിയുന്നു. നസ്യം ചെയ്യുന്നതിന് മുമ്പായി കഫവും മറ്റും പെട്ടെന്ന് അലിഞ്ഞ് പുറത്തേക്ക് വരുന്നതിന് വേണ്ടി ചൂടുവെള്ളത്തിൽ മുക്കിയ തുണിയുണ്ട് പതിനഞ്ച് മിനിറ്റോളം ചൂട് വെച്ച ശേഷമാണ് നസ്യം ചെയ്യുന്നത്. നേത്ര ചികിത്സയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ് നസ്യം. ചികിത്സയിൽ ഒന്നാണ് നസ്യം. അത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. എൻ്റെ നേത്ര ചികിത്സയുടെ ഭാഗമായി തിരുവല്ല മഞ്ഞാടിയിൽ ഡോക്ടർ ഗോകുലൻ്റെ കണ്ണാശുപത്രിയായ സുദർശനത്തിൽ ഞാൻ ചെയ്ത ചികിത്സയുടെ ഭാഗമാണ്. ഞാൻ മൂന്ന് വർഷത്തിന് മുമ്പ് അവിടെ ചികിത്സ തേടിയിരുന്നു. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരികെ കിട്ടിയിരുന്നു. ആ കാഴ്ച നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ വർഷവും ഞാൻ ഈ ചികിത്സ ആവർത്തിച്ചു പോകുന്നു. തിരുവല്ല മഞ്ഞാടിയിലാണ് ഈ പ്രശസ്തമായ ഐ ഹോസ്പിറ്റൽ. ഡോക്ടറുടെ നമ്പർ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നു. ഇതൊരു പരസ്യമല്ല, അനുഭവമാണ്. ചൂടുവെള്ളത്തിൽ തുണി മുക്കി ഇങ്ങനെ ആവി കൊള്ളിച്ചും ചൂട് വെച്ചും ആണ് മൂക്കിനും തൽ ശിരസിലും ഉള്ള കഫം ഇളക്കുന്നത്. അത് നസ്യം ചെയ്യുന്ന ഔഷധം പ്രയോഗിക്കുന്നതിന് മുമ്പായി ഇത് ചെയ്താൽ പെട്ടെന്ന് കഫം ഇളകി വരും. എട്ട് ദിവസമാണ് എൻ്റെ ചികിത്സ. അതിൽ ധാര, നസ്യം, വസ്തി, കഷായവസ്തി, തൈലവസ്തി, തർപ്പണം, ഞവര എന്നീ ചികിത്സകളും എല്ലാം ഏകോപിപ്പിച്ചാണ് ഈ നേത്ര ചികിത്സ നടത്തുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ദൃശ്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിലൊക്കെ ഇതിട്ടിരുന്നു. ഇതിപ്പോൾ ഓരോന്ന് വിഭജിച്ച് ഞാനിട്ടതാ ഇടുന്നതാണ്. ഇത് നസ്യത്തിൻ്റെ മാത്രമാണ്. ഓരോന്നിൻ്റെ പ്രത്യേകം പ്രത്യേകം ഞാൻ ഇടുന്നുണ്ട്, എല്ലാം ഒന്നിച്ചും ഇടുന്നുണ്ട്. നിങ്ങളിത് കാണുക. ഡോക്ടറെ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുന്നു, ഡോക്ടറെ വിളിക്കുക. പ്രത്യേകം ഓർക്കുക, ഞാൻ അഡ്വക്കേറ്റാണ്, മനു എന്നാണ് എൻ്റെ പേര്. ഇത് കമ്മീഷൻ വ്യവസ്ഥയിലോ പരസ്യാടിസ്ഥാനത്തിലോ ചെയ്യുന്നതല്ല, ഇതെൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. നേത്ര രോഗമുള്ള, അപൂർവങ്ങളായ നേത്രരോഗങ്ങളുള്ള ആൾക്കാർക്ക് ഇത് വളരെ പ്രയോജനം ചെയ്യും. അവർ തീർച്ചയായും ഡോക്ടറെ വിളിച്ച് നേരിട്ട് കണ്ട് കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പറയും പ്രകാരം ചികിത്സ തേടേണ്ടതാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.